തുടർച്ചയായി രണ്ടാം തവണയും കേരളത്തിൽ ഭരണത്തിൽ വന്നത് സ്വാഭാവികമായും pinarayi സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണമായിട്ടുണ്ട്. മുൻപൊരിക്കലും ഇങ്ങനെ തുടർച്ചയായി ഒരു മുന്നണിയും കേരളം ഭരിച്ച ചരിത്രമില്ലാത്തതും ഇത്തരം ഒരു വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണമാണ്. സോഷ്യൽ മീഡിയകളുടെ പുതിയ കാലത്ത് തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന രാജ്യത്തെ ഏത് സർക്കാരും നേരിടേണ്ടി വരുന്ന വെല്ലുവിളി തന്നെയാണത്. കേരളത്തിലാകട്ടെ ഭരണവിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ വാർത്താ മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയകളിലും കൃത്യമായ മേധാവിത്വമുള്ളത് ഇടതുപക്ഷ വിരുദ്ധർക്കാണ്. വ്യക്തമായി പറഞ്ഞാൽ സി പി എം വിരുദ്ധ ചേരിയാണ് ഈ മേഖലകളെ നിലവിൽ അടക്കി ഭരിക്കുന്നത്. pinarayi Vijayan ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാരെ വില്ലന്മാരായ ജനങ്ങൾക്കിടയിൽ ചിത്രീകരിക്കുന്നതിൽ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയകൾക്കും വലിയ പങ്കാണുള്ളത്. അതായത് ഇനി വരുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് ഏറ്റുമുട്ടേണ്ടി വരിക മാധ്യമങ്ങളോട് കൂടിയാണെന്നത് ഇടതുപക്ഷം ഇതിനകം മനസ്സിലാക്കിയിട്ടുമുണ്ട്. നിറം പിടിപ്പിച്ച കഥകളും അതിനായി ഇനി വ്യാപകമായി പ്രചരിക്കപ്പെടും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കണക്കിലെടുത്തു മാത്രം ഇടതുപക്ഷത്തെ അങ്ങ് എഴുതിത്തള്ളാൻ ആർക്കും കഴിയില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായ വിഷയങ്ങളും വിജയ പരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിലമ്പൂരിലെ പ്രാദേശിക വിഷയം എന്ന് പറയുന്നത് അത് തന്നെ പി വി അൻവർ ആയിരുന്നു. മാത്രമല്ല, യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂർ പി വി അൻവർ ഇടതുപക്ഷത്തെത്തിയപ്പോൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് വ്യക്തിപരമായ വോട്ടുകൾ കൂടി ലഭിച്ചതുകൊണ്ടാണ്. രണ്ടു തവണ എം എൽ എ ആയിരുന്നു എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വീകാര്യതയും മാധ്യമങ്ങൾ വഴി നടത്തിയ ഇടപെടൽ വഴി ലഭിച്ച പ്രശസ്തിയുമെല്ലാം പി വി അൻവറിന്റെ പെട്ടിയിൽ വീണപ്പോഴാണ് ഇരുപതിനായിരത്തിനടുത്ത് വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിലൂടെ യു ഡി എഫിന് വിജയിച്ചു കയറാൻ കഴിഞ്ഞിരുന്നത്. എന്നിട്ട് പോലും സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ ചോർത്താൻ യു ഡി എഫിന് കഴിഞ്ഞില്ല എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കും എത്തുമ്പോൾ ഈ ചിത്രമല്ല തെളിയുക. അവിടെ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. താഴെത്തട്ട് മുതൽ സംഘടനാ സംവിധാനം ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി സി പി എം ആണ്. എണ്ണയിട്ട യന്ത്രം പോലെ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനങ്ങൾ ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും പ്രവർത്തിക്കും. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ അതല്ല. താഴെത്തട്ട് മുതൽ അത്തരമൊരു സംവിധാനം ഇപ്പോഴും കോൺഗ്രസിനില്ല. ഈ ന്യൂനത തിരിച്ചറിഞ്ഞാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി സെമി കേഡർ പാർട്ടിയാക്കി മാറ്റുമെന്ന് കെ സുധാകരൻ മുമ്പ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിയും വരെ ഇക്കാര്യത്തിൽ ഒരടി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ സംഘടനാ സംവിധാനം വെച്ച് ഉപതെരഞ്ഞെടുപ്പ് പോലെ എളുപ്പത്തിൽ വിജയിക്കാൻ പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് സാധിച്ചിട്ടുമില്ല. നേതൃത്വം ഭംഗിയായതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും അടിത്തറ ശക്തമാണെങ്കിൽ മുകളിലുള്ള ഭംഗി കുത്തനെ താഴേക്ക് പോകുമെന്നും A I C C general secretary K C വേണുഗോപാലിന്റെ മുന്നറിയിപ്പിൽ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാണ്.
അടിത്തട്ട് തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസിനേക്കാൾ സംഘടനാപരമായ ഭേദം മുസ്ലിം ലീഗാണ്. അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ സംഘടന ശക്തമാണ്. അതുകൊണ്ട് തന്നെ വിഭാഗീയത പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ലെങ്കിൽ ലീഗിന്റെ സ്വാധീന മേഖലകളിൽ വോട്ട് പിടിക്കാൻ അവർക്ക് സാധിക്കും. എന്നാൽ യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾക്ക് ഒന്നും തന്നെ കാര്യമായ ഒരു സ്വാധീനവും കേരളത്തിലില്ല. ലീഗിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി മാത്രം കേരളത്തിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ യു ഡി എഫിന് എന്തായാലും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിലുള്ള കേരള കോൺഗ്രസിനെയും സി പി ഐയെയും കോൺഗ്രസ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നാൽ ഒരു മുന്നണി മാറ്റത്തിനും തയ്യാറല്ലെന്ന നിലപാട് ഇരു പാർട്ടികളും പ്രഖ്യാപിച്ചത് യു ഡി എഫിലെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയുമായിട്ടുണ്ട്. വാർഡ് വിഭജനത്തിന്റെ ആനുകൂല്യവും സംഘടനാ സംവിധാനത്തിലെ മികവും പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അവർക്ക് ആശങ്കകളില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ കടുത്ത മത്സരം ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വവും കരുതുന്നത്. അപ്പോഴും പക്ഷേ യു ഡി എഫിന് വല്ലാതെ സന്തോഷിക്കാൻ വകയില്ല. കേരളത്തിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനവിഭാഗം ശക്തമാണെങ്കിലും കണക്കുകൾ പരിശോധിച്ചാൽ അത്തരമൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ യു ഡി എഫിന് ഇനിയും യു ഡി എഫിന് സഞ്ചരിക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കണമെന്ന് യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത് ബി ജെ പി പിടിക്കുന്ന വോട്ടുകളായിരിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രൂപത്തിലുള്ള വോട്ടുകൾ പിടിക്കാൻ ബി ജെ പി മുന്നണിക്ക് സാധിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും തുടർന്ന് നടന്ന സംഭവ വികാസങ്ങളുമെല്ലാം തന്നെ ബി ജെ പി സർക്കാരിന് വലിയ പ്രചരണ ആയുധം തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് പ്രധാനമായും യു ഡി എഫ് വോട്ട് ബാങ്കുകളെ തന്നെയായിരിക്കും ബാധിക്കുക. pinarayi സർക്കാരിന് എതിരായ വോട്ടുകൾ ഭിന്നിക്കുന്നത് മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരാനാണ് ഏറെ സാഹചര്യം ഒരുക്കി കൊടുക്കുക. പത്ത് നിയമസഭാ സീറ്റുകളിലെങ്കിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബി ജെ പിക്ക് വോട്ട് ശതമാനം കുറയുന്ന സാഹചര്യം ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. മാത്രമല്ല, അസംതൃപ്തരായ കോൺഗ്രസ് നേതാക്കളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കാനും ബി ജെ പിക്ക് പദ്ധതിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങി പ്രചരണം നയിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് വർധനയുണ്ടാക്കാൻ പുതിയ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് സഹായകരമാകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അവിടെ തന്നെയാണ് യു ഡി എഫിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റാനും പോകുന്നത്. ബി ജെ പിക്ക് എളുപ്പത്തിൽ തകർക്കാൻ പറ്റുന്ന വോട്ട് ബാങ്ക് കോൺഗ്രസിന്റെ ഇത് തന്നെയാണ്. ഒരു ചെറിയ വോട്ട് ശതമാനം ഷിഫ്റ്റിംഗ് പോലും വലിയ രാഷ്ട്രീയ മാറ്റത്തിന് കാരണമാകുമെന്നതിനാൽ ഇത്തരമൊരു സാഹചര്യം ഇടതുപക്ഷത്തിനാണ് ഗുണം ചെയ്യുക. നിലമ്പൂർ വഴി കേരള ഭരണം പിടിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന യു ഡി എഫ് നേതൃത്വം ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.